പടം കാണില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. മറ്റുള്ള ഇൻഫ്ലുവൻസ് ഉണ്ണി ബ്ലോഗ് ആണെങ്കിൽ അവരുടെ റിവ്യൂ ഒക്കെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആശ്വാസം ഉണ്ടാവും. അവിടേക്കൊന്നും ആരും ഒരു പണമുള്ളവരുടെ മേത്തേക്ക് കയറാൻ പറ്റില്ലെന്നൊരു സംഭവമുണ്ട്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയുള്ള ആൾക്കാരാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ലൈവ് സ്ട്രീം ആരോ ബ്ലോക്കാക്കി. കഴിഞ്ഞ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം ബ്ലോക്കാക്കി വരെ തൊപ്പിയുടെ ലൈവ് സ്ട്രീമിങ് ആരാണ്ടും ഇങ്ങനെ അണാമ്പിൾ ചെയ്തു. അങ്ങനെ ഒരുപാട് ചതിക്കുകൾ വരുന്നുണ്ട്, മനസ്സിലായോ ഇതില്. പക്ഷേ പറയാനുള്ളത് നമ്മൾ സുരേഷ് ചേട്ടനൊപ്പമാണ്. സുരേഷ് ചേട്ടൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മാർച്ച് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ മാർച്ചിൽ നമ്മളും പങ്കെടുക്കും, ഞാൻ സന്തോഷ് വർക്കി പങ്കെടുക്കും. കാരണം നമ്മൾ സപ്പോർട്ടല്ലേ. നമ്മൾ ആറട്ടൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുമെങ്കിലും പുള്ളി ഒരു പ്രതിസന്ധി വന്നാൽ ഒപ്പം നിൽക്കും. എന്തായാലും മലയാള സിനിമക്കൊപ്പമാണ് നമ്മളന്നും ഇന്നും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രതിസന്ധി മാറട്ടെ എന്ന് പറയുന്നു. ഈ കറണ്ട് ബില്ലും ഈ തിയേറ്ററിലെ ചാർജൊക്കെയാണ് കുറക്കാൻ പറയുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജൊക്കെ വർദ്ധിക്കുന്നതും സിനിമാ മേഖലയ്ക്ക് ഒരു പ്രതിസന്ധിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും റിവ്യൂ ആയിട്ട് വലിയ ബന്ധമില്ല. റിവ്യൂവിന്റെ പേരല്ല, സിനിമാ മേഖലയിൽ നടന്മാർ മേടിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ റെമ്യൂണറേഷൻ കുറക്കാൻ വേണ്ടിയാണ് ഈ പുള്ളി തിയേറ്ററിൽ ഇപ്പോ ജൂൺ 1-ാം തീയതി മുതൽ തിയേറ്റർ പൂട്ടിയിടുമെന്നാണ് പറഞ്ഞത്, സിനിമ നിർത്തി വെക്കാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം സിനിമ നിർത്തി വെച്ചുകൊണ്ട് എത്രത്തോളം ആൾക്കാരിലേക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് പേരുടെ ഒരു ജോലിയാണ് സിനിമ മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ടെക്നീഷ്യൻസ്, ലൈറ്റ്, സൗണ്ട്, പിന്നെ ചായ അടിക്കുന്ന ആൾക്കാർ വരെ.
ചായയുടെ പൈസ കൂടുതലാട്ടോ, അതിനെ കുറിച്ചൊന്നും പറ.
പ്രൊഡക്ഷൻ
ചായ നമ്മളൊരു പാവപ്പെട്ടവന് വന്നിട്ട് ചായ കുടിക്കാൻ പറ്റില്ല. ഈ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം തിയേറ്ററിന്റെ അതിൻ്റെ അകത്ത് വെക്കണ സ്നാക്സ് ആയാലും ഒരു ഇതായാലും ഭയങ്കര പൈസയാണ് ഇവർ മേടിക്കണത്. ഒരു ചായ കുടിക്കാൻ 10 രൂപയുള്ളൂ.
അല്ല, നമുക്ക്
അപ്പൊ പാവപ്പെട്ടവർക്ക് വന്ന് സിനിമ കാണാൻ പറ്റാത്തൊരു സിനിമ കാണണ പക്ഷേ നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിച്ചോണ്ട് പോലും.
പക്ഷെ ലുലുവിലെ അപേക്ഷിച്ച് ലുലുവിലൊക്കെ ടിക്കറ്റ്
എല്ലാ തിയേറ്ററും അങ്ങനെയല്ലല്ലോ. എല്ലാ തിയേറ്ററും അങ്ങനെയല്ലല്ലോ.
ഇപ്പൊ മിക്ക തിയേറ്ററുകാരും ഇങ്ങനെയാണ്. ഇപ്പൊ മാളുകളിലൊക്കെ ഒന്നും പറയണ്ട, നമ്മുടെ കയ്യിലൊരു കപ്പലണ്ടി പാക്കറ്റ് പുറത്തുനിന്ന് മേടിച്ച് അകത്ത് കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം അവിടെ നിന്ന് മേടിക്കാം.
മാളിലെ പോപ്കോണിന് 300-500 രൂപയൊക്കെയാണ്.
എന്തിന് ഈ പാവങ്ങൾക്ക് സിനിമ കാണണ്ടേന്നാ ഞാൻ ചോദിക്കണത്. അതാണ് ഈ ഇങ്ങനെ പൈസ കൂട്ടിയിട്ട് എന്താ കാര്യം? അപ്പൊ തിയേറ്റർ അടച്ച് പൂട്ടി പ്രവർത്തിക്ക് ഇതാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലേടാ?
തിയേറ്ററും ഒരുപാട് പേരുടെ അധ്വാനമാണല്ലോ. ഇപ്പോൾ ദിലീപേട്ടന്റെ ഡി സിനിമാസ് ദിലീപേട്ടൻ വിറ്റു എന്നാണ് കേട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിസന്ധി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും മലയാള സിനിമയിൽ ഇനിയും നല്ല നല്ല പ്രൊഡ്യൂസർ വരട്ടെ, നല്ല നല്ല മാറ്റങ്ങൾ വരട്ടെ. ഈ എന്തായാലും ഈ സെക്രട്ടേറിയറ്റിലെ മാർച്ചിൽ എന്തായാലും ഞാനും നമ്മുടെ
പിന്നെ നമ്മ എല്ലാവരും ഉണ്ടാവും, റിവ്യൂസ് മിക്കവരും ഉണ്ടാവും കൊച്ചിക്കാരെ.
വിഷ്ണു എല്ലാവരും തിരുവനന്തപുരത്തേക്ക് പോകാനാണ് പ്ലാൻ. നമ്മള് സുരേഷ് ചേട്ടന് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.
ഞങ്ങൾ എല്ലാവരും തിരുവനന്തപുരത്തേക്ക് സപ്പോർട്ട് പുള്ളി.
ജയ് സുരേഷ് ചേട്ടൻ.
ജയ് സുരേഷ്.
ഞങ്ങളെന്നാ ഓടിട്ടാ.